പക്ഷേ ഈ സിനിമാക്കാരെല്ലാം നോക്കിക്കാണുന്ന അശ്വന്ത് പോലത്തെ റിവ്യൂവറൊക്കെ സിനിമയെ പറ്റി വളരെ മോശം അഭിപ്രായം പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ റിവ്യൂവറൊക്കെ കാണാറുണ്ടോ? എന്താ അതിനെപ്പറ്റിയൊക്കെ പറയാനുള്ളത്?
ഞാൻ എല്ലാ റിവ്യൂറും കാണാറുണ്ട്.
കാണാറുണ്ട്.
ഞാൻ കാണാറുണ്ട്. എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒന്ന് രണ്ട് പേർ അതിനകത്ത് ലൈക്ക് ചെയ്തിരിക്കുന്നത് ഞാൻ കണ്ടു. അപ്പം ഞാൻ ഏകദേശം 80ഓളം പേരുണ്ടായിരുന്നു. അതിലൊരു 10ഓളം പേര് എൻ്റെ അടുത്ത് ഓപ്പണായിട്ട് പറഞ്ഞു ഇഷ്ടമായില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചപ്പോൾ അവർ പല കാരണങ്ങളാണ് പറഞ്ഞത്. പക്ഷേ ബാക്കി ഒരു 25ഓളം പേര് അവർക്ക് ഇഷ്ടപ്പെട്ടെന്നും പറഞ്ഞു. ഇതാണ് ഇതിൻ്റെ ഈ പടത്തിൻ്റെ ഒരു ജെന്യുവനായിട്ടുള്ളൊരു റിപ്പോർട്ട്.
അതെ അതെ,
അപ്പോൾ നമ്മളൊക്കെ ഇങ്ങനെ തുടങ്ങി വരുന്നേ ഉള്ളൂ. വിവാദങ്ങളിലൊക്കെ ഒരുപാട് കയറി ഞാൻ എയറിലാവാനും ആഗ്രഹിക്കുന്നില്ല. നമ്മളിതിനകത്ത് ഫ്രസ്ട്രേഷൻ എടുത്തിട്ട് ഒരു കാര്യമില്ല.
കാര്യമില്ല.
ഇല്ലെങ്കിൽ ഞാൻ വല്ല സ്റ്റേഷനറി കടയോ എന്തെങ്കിലും ഇട്ടിരുന്നാൽ ചിലപ്പോൾ ആരും കുറ്റം പറയില്ല.
ആ
നമ്മളെല്ലാവർക്കും അറിയാം രവീന്ദ്ര നീ എവിടെ എന്നുള്ളത്.
ആ
അത് നെഗറ്റീവായാലും പോസിറ്റീവായാലും അത് ഞാനും എൻ്റെ ക്രൂ ആസ്വദിക്കുന്നു എന്നുള്ളതൊരു സത്യം തന്നെയാണ്. സിനിമ ഇപ്പം ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ വെള്ളിയാഴ്ച 18-ാം തീയതിയാണ് റിലീസായത്. ഇന്നിപ്പം ഒരാഴ്ച, ഇന്ന് 8-ാമത്തെ ദിവസമാണ്. അപ്പോൾ 8-ാമത്തെ ദിവസവും വലിയ കുഴപ്പമില്ലാണ്ട് പോകണമെന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഈ പ്രോജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3 വർഷം മുമ്പ് നമ്മളെ കൃഷ്ണ പൂജപ്പുര ചേട്ടൻ പറഞ്ഞൊരു ചെറിയ ത്രെഡാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിലെ ഉദ്യോഗസ്ഥൻ എന്നുള്ളത്. അത് കഴിഞ്ഞിട്ടാണ് അനൂപേട്ടനോട് ഈ സബ്ജക്റ്റ് പറയുന്നത്, അസീസിക്കയോട് പറയുന്നത്, മ്യൂസിക് ഡയറക്ടർ പ്രകാശ് ഉള്ളേരി ഇതിനകത്ത് ജോയിൻ ചെയ്യുന്നു. എന്നിട്ടാണ് ഞാൻ അബാം സാറിലേക്ക് എത്തുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് കഥ ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ ഇവിടം വരെ ഈ നിമിഷം നിൽക്കുമ്പം അബാം സാർ നമ്മളെ ഹൃദയത്തിൽ ചേർത്ത് നിർത്തി ഇതുവരെ എത്തി എന്നുള്ളത് അത് നല്ല സപ്പോർട്ടായിരുന്നു.
ഭയങ്കര സപ്പോർട്ടായിരുന്നു പുള്ളി.
കാരണം അബാം എനിക്ക് ഇപ്പം ഈ നിമിഷം വരെയും
കാര്യം പൊതുവേ പ്രൊഡ്യൂസർ സൈഡിൽ നിന്ന് ചില അഡ്ജസ്റ്റ്മെന്റ് മീൻസ് ആ ഒരു ബഡ്ജറ്റിന്റെ എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ ചെറുത്. അങ്ങനെ
ഞാനത് ഇപ്പം ഞാനൊക്കെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഡയറക്ടറാണ്.
ഡയറക്ടറാണ്, അപ്പോൾ പിന്നെ കുഴപ്പമില്ല.
കാരണം അതിൻ്റെ ഒരു നമുക്കറിയാം അത് ആണ് എവിടെയൊക്കെ പിടിക്കണം എവിടെയൊക്കെ വെച്ചാൽ നമ്മളും ഇത് തന്നെ എൻ്റെ ഒരു 25 ഇയേഴ്സാണ്.
അറിയാം. അതെ അതെ. ആ ആ
അപ്പം ഞാനൊരു 15 വർഷത്തോളം അസോസിയേറ്റ് ആയിരുന്നു ഒരുപാട് പടങ്ങളുടെ. അപ്പോൾ അവിടെയും എൻ്റെ ജോലി പരമാവധി ചാർട്ട് ചെയ്ത് പ്രൊഡ്യൂസറെ സേഫ് ചെയ്യുക എന്നുള്ളതാണ്.
സ്റ്റാർട്ട് ചെയ്യണം. അതെ, അപ്പോൾ അതാണ്
അപ്പോൾ ഡയറക്ടറാകുമ്പോൾ എനിക്കിത് നന്നായിട്ടറിയാം. ആ ചാർട്ടിങ്ങിൽ ഞാൻ ഇടപെടും. ഈ പറഞ്ഞ പോലെ ഒരു കറക്റ്റ് എൻ്റെ സിനിമ 28 ദിവസം 30 ദിവസം പ്ലാൻ ചെയ്തിട്ട് 28 ദിവസം കൊണ്ടാണ് തീർന്നത്.
തീർന്നത്. അതെ.
അപ്പോൾ അത് നമ്മളുടെ ഒരു ഇപ്പം ആരും നമ്മളോട് പറഞ്ഞിട്ടല്ല, അതങ്ങനെ തീർക്കണം എങ്കിലേ നമുക്കതൊരു നെക്സ്റ്റ് സ്റ്റെപ്പ് എടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു ബോധം എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ട്. അതാണ് എൻ്റെ
ഇത് ഫ്യൂച്ചറിൽ ഇനി എപ്പോഴെങ്കിലും ഒരു ബിഗ് ബഡ്ജറ്റ് മൂവി ചെയ്യണമെന്നൊക്കെ ഒരു ആഗ്രഹമുണ്ടോ, വലിയ സ്കെയിലിൽ?
ഞാൻ അടുത്തതൊരു കുഴപ്പമില്ലാത്തൊരു ബഡ്ജറ്റുള്ള സിനിമയാണ്. സന്തോഷ് ഏച്ചിക്കാനത്തിൻ്റെ ഒരു സബ്ജക്റ്റാണ്, ഒരു ട്രെയിൻ സബ്ജക്റ്റാണ്. അതിൻ്റെ ഒരു ഇതിന് മുമ്പൊക്കെ നമ്മൾ ചർച്ചയിൽ വന്നൊരു സബ്ജക്റ്റാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇതിലാണ് ഉള്ളത്. അപ്പോൾ ഞാൻ അടുത്തത് കുറച്ച് കാലതാമസം എടുത്താലും ഞാൻ അതിലേക്ക് തന്നെയാണ് പോകണമെന്ന് മനസ്സുകൊണ്ട് വിചാരിക്കുന്നത്.
കൂടുതൽ എന്തെങ്കിലും പറയാൻ വേണ്ടി ആയോ ആ സിനിമയെ പറ്റി?
സിനിമയെപ്പറ്റി എന്ന് പറഞ്ഞാൽ ഒരു ഔട്ട് ആൻഡ് ഔട്ട് ട്രെയിനാണ്. ഒരു പ്രണയവും ആക്ഷനും ചേർന്നാണ്. അതിൻ്റെ പേര് സ്ലീപ്പർ ക്ലാസ് എന്നാണ്. അതൊരു തമിഴിലും മലയാളത്തിലൂടെ ചേർന്നെടുക്കുന്നൊരു സിനിമയാണ്. ഇത്രയാണ് എനിക്ക് അതിപ്പം പിന്നെ 4 പേരാണ്.
നായകൻ എങ്ങനെ ആയിരുന്നു, അങ്ങനെ എന്തെങ്കിലും?
അത് ഞാനും സന്തോഷ് ഏച്ചിക്കാനുമാണ് എഴുതുന്നത്. ഇത്രയാണ് ഇപ്പോൾ പറയാൻ പറ്റുന്നത്.
ആ
അപ്പോൾ ഞാൻ വരും ദിവസങ്ങളിൽ അത് ഇപ്പം ഇതിനകത്ത് ഒരുപാടെങ്കിലും അല്ലെങ്കിലും ഒരു നെക്സ്റ്റ് സ്റ്റെപ്പ് എടുക്കാനുള്ള ഒരു ചെറിയ ഊർജ്ജം ഈ സിനിമയ്ക്ക് കുഴപ്പമില്ല എന്നുള്ള അഭിപ്രായത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതിൽ വളരെയധികം സന്തോഷമുണ്ട് ഇന്നൊരു 8-ാമത്തെ ദിവസം തിയേറ്ററിൽ നിൽക്കുമ്പോൾ.
ചിലത് തിയേറ്ററിൽ നിന്നൊക്കെ അത്യാവശ്യം പോസിറ്റീവ് റിവ്യൂ വരുന്നത്, നമ്മളും റെസ്പോൺസൊക്കെ എടുത്തതാണ്. പക്ഷേ ഈ സിനിമാക്കാരെല്ലാം നോക്കിക്കാണുന്ന അശ്വന്ത് കോക്കോലത്തെ റിവ്യൂവറൊക്കെ സിനിമയെ പറ്റി വളരെ മോശം അഭിപ്രായം പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ റിവ്യൂവറൊക്കെ കാണാറുണ്ടോ? എന്താ അതിനെപ്പറ്റിയൊക്കെ പറയാനുള്ളത്?
ഞാൻ എല്ലാ റിവ്യൂറും കാണാറുണ്ട്.
കാണാറുണ്ട്.
ഞാൻ കാണാറുണ്ട്. എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒന്ന് രണ്ട് പേർ അതിനകത്ത് ലൈക്ക് ചെയ്തിരിക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ എനിക്ക് മനസ്സിലായി അത് എത്രത്തോളം അത് ആൾക്കാർ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത്. അതിനകത്ത് നല്ല റിവ്യൂ ഉണ്ട്. അത് കണ്ടിരിക്കുന്ന ഒരു 7000 പേരൊക്കെയാണ്.
അതെ അതെ
ഇത് ഏകദേശം 1.5 വരെ എത്തി. അപ്പോൾ പിന്നെ അറിയാമല്ലോ അതിൻ്റെ ഒരു, ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞു അത് കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് എൻ്റെ അടുത്ത് നമ്മളെ സ്നേഹിക്കുന്നവർ പറഞ്ഞു.
അതെ അതെ അതെ
അപ്പം ഞാൻ പറഞ്ഞൊരു പൊതുസമൂഹത്തിലൊരു സംഭവം ഞാൻ കൊണ്ടുവരുമ്പം വിമർശനങ്ങളെ ഞാൻ ആരോഗ്യകരമായി നേരിടാൻ എന്നെക്കൊണ്ട് കഴിയും, അതാണല്ലോ അല്ലേ.
അതെ അതെ
പിന്നെ
അപ്പോൾ അതേപോലെ ഇപ്പം ഒരുപാട് പേര് ഇപ്പം ഇന്നിപ്പോൾ തിയേറ്ററിൽ ഇരിക്കുന്നവരടുത്ത് നമ്മൾ സെക്കൻഡ് ഹാഫ് അവർ നന്നായിട്ട് ചിരിക്കുന്നുണ്ട്. അതൊരു സത്യം തന്നെയാണ്. നമുക്കിപ്പോൾ കയറിയാലും അറിയാൻ പറ്റും, റിവ്യൂ ആണ്.
അതെ, തിയേറ്ററിൽ അത്യാവശ്യം പോസിറ്റീവ് റിവ്യൂ ആയിരുന്നു വന്നത്.
അപ്പോൾ അത് ഇപ്പോൾ ചില ആൾക്കാർക്ക്, ഞാൻ കഴിഞ്ഞ ദിവസം നമ്മളെ വനിതയിൽ ഈ ആർട്ടിസ്റ്റുകളൊന്നും ഇല്ലാതെ ഒറ്റയ്ക്ക് ഒരു റിവ്യൂ എടുക്കാൻ വേണ്ടി ഒരാളെ കൊണ്ട് പോയി.
ആ ആ
അപ്പം ഞാൻ ഏകദേശം 80ഓളം പേരുണ്ടായിരുന്നു. അതിലൊരു 10ഓളം പേര് എൻ്റെ അടുത്ത് ഓപ്പണായിട്ട് പറഞ്ഞു ഇഷ്ടമായില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചപ്പോൾ അവർ പല കാരണങ്ങളാണ് പറഞ്ഞത്.
ആ,
പക്ഷേ ബാക്കി ഒരു 25ഓളം പേര് അവർക്ക് ഇഷ്ടപ്പെട്ടെന്നും പറഞ്ഞു. ഇതാണ് ഇതിൻ്റെ ഈ പടത്തിൻ്റെ ഒരു ജെന്യുവനായിട്ടുള്ളൊരു റിപ്പോർട്ട്. അപ്പോൾ ആ 8 പേരിലോ 9 പേരിലോ ചിലപ്പോൾ ഒരു റിവ്യൂവർ ഉണ്ടാവാം. അപ്പോൾ അവർക്ക് ചിലപ്പോൾ അത് ഞാനത് പോസിറ്റീവായിട്ട് എടുക്കുന്നു.
എല്ലാവരുടെ അഭിപ്രായം മാനിക്കുന്നു അല്ലേ?
പിന്നെ ഉറപ്പായിട്ടും അതിപ്പം
നമ്മൾ വിലക്ക് മുഖവിലക്കെടുക്കുന്നു.
നെഗറ്റീവ് സ്വീകരിക്കാനുള്ള മനസ്സൊപ്പം എന്തായാലും ഉണ്ട്.
പിന്നെ ഉറപ്പല്ലോ അത് വേണമല്ലോ. ഞാനതിനകത്തിപ്പം എൻ്റെതൊരു ലോകത്തിലെ ഏറ്റവും വലിയൊരു ക്ലാസിക് സൃഷ്ടി എന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ലെങ്കിലല്ലേ ഞാനതിനെതിരെ, ഞാനിത് ജനങ്ങൾക്ക് വേണ്ടി ഒരു കുഞ്ഞു സിനിമ നമ്മളേതായ ചിന്തയിൽ നിന്ന് ഞാനും കൃഷ്ണ പൂജപ്പുരയും നമ്മളൊരു ടീമും ചേർന്നുണ്ടാക്കിയൊരു കുഞ്ഞു സിനിമ.
അതെ,
അത് വരും ദിവസങ്ങളിലത് അത് ആ ഒരു രീതിക്ക് തന്നെ ഞാനത് തുടക്കത്തിലേ പറഞ്ഞിരുന്നത് അതൊരു ഫാമിലി സിനിമയാണ്. അത് നമ്മളിപ്പം റിലീസായി രണ്ടാം ദിവസം പറഞ്ഞതല്ല ഇതൊരു ഫാമിലി സിനിമയാണെന്ന്, വർക്കൗട്ട് ആവാതെ തുടക്കത്തിലേ പറഞ്ഞതാണ് ഇതൊരു ഫാമിലി സിനിമയാണ്, ഇത് ആ രീതിക്ക് തന്നെ കാണണം, അത് ചിലപ്പോൾ എല്ലാവർക്കും അത് വർക്കൗട്ട് ആയിക്കൊള്ളണമെന്നില്ല, ഒരു കുഞ്ഞു സിനിമയാണെന്ന്. അപ്പോൾ ആ രീതിക്ക് തന്നെയാണ് നമ്മളുടെ ഒരു, ഇന്നലെ ഞാൻ ട്രെയിനിൽ വരുമ്പോൾ നമ്മളെ നോബി ചേട്ടനെ കണ്ടായിരുന്നു അമൃതയിൽ വരുമ്പോൾ. അപ്പോൾ നോബി ചേട്ടൻ്റെ ഫസ്റ്റ് ഡയലോഗ് വാഴ 2 കഴിഞ്ഞിട്ട് വരികയാണ്, ആ എടാ കുഴപ്പമില്ലല്ലോ അപ്പുറത്ത് വീണല്ലോ എന്ന പുള്ളിയുടെ ആ ഒറ്റ വാക്കിൽ എനിക്ക് ഭയങ്കര ഈ തൃപ്തി തന്നെയാണ് ഞാൻ നോക്കുന്നത്.
ആ
വലിയ സംഭവമൊന്നുമല്ല, പക്ഷേ കുഴപ്പമില്ല കേട്ടാ, ഈ പറയുന്നത് ഇങ്ങനത്തെ ഒരു ചെറിയ സിനിമയ്ക്ക് വലിയ ആശ്വാസകരം തന്നെയാണ്. അതിന് എൻ്റെ പ്രൊഡ്യൂസർ ഹാപ്പിയാണ്, എൻ്റെ ക്രൂ ഹാപ്പിയാണ്, അതല്ലേ നമുക്ക് ഏറ്റവും വലിയ സന്തോഷം.
ചേട്ടാ, ഇതിൽ ഒരു കാര്യം കൂടെ നമുക്കിപ്പോൾ ഈ സിനിമയുടെ പ്രൊമോഷൻ ഉപയോഗിച്ചാൽ അറിയത്തില്ല, ഈ ബാഡ് ബോയ്സിനെ പറ്റി പറഞ്ഞതിന് ബന്ധപ്പെട്ട് ഒമർ ലുലു ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു. ആ പോസ്റ്റ് കണ്ടായിരുന്നോ അത്?
ഞാനതിനെക്കുറിച്ച്, ഞാൻ അതേപോലെ ഒരു സംവിധായകനാണ്
അതെ, ഇനി പുള്ളിക്ക് വിഷമമായി കൊണ്ടിട്ടതായിരിക്കും അങ്ങനെ.
ആയിരിക്കും. ഞാനത് പിന്നെ ഞാനത് അതിനെക്കുറിച്ചൊന്നും നമ്മളിങ്ങനെ അറിയാമല്ലോ, നമ്മളൊക്കെ ഇങ്ങനെ തുടങ്ങി വരുന്നേ ഉള്ളൂ. വിവാദങ്ങളിലൊക്കെ ഒരുപാട് കയറി ഞാൻ എയറിലാവാനും ആഗ്രഹിക്കുന്നില്ല.
ആ
അപ്പോൾ അതുപോലെ അത് ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥയിലായിരിക്കും അത്. മേഡം അല്ല, ഞാനതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അത് കാരണം നമ്മളുടെ ടീമിലുള്ള ആൾക്കാർ തന്നെയാണല്ലോ, അത് അവരുടെ അപ്പോഴത്തെ മാനസികാവസ്ഥയ്ക്കായിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്.
ആ
അത് തന്നെ പരിഹരിക്കും.
ഇനി നല്ല നല്ല സിനിമകൾ ചെയ്യാൻ സാധിക്കട്ടെ അല്ലേ?
ഉറപ്പായിട്ടും ഞാനിത് തുടരും എന്ന് തന്നെയാണ് ഇത് പറയാനുള്ളത്. ചിലപ്പോൾ ഒരു ഗ്യാപ്പും കാലതാമസമൊക്കെ എടുത്തേക്കാം.
ആ
അടുത്തൊരു നല്ല പ്രോജക്റ്റിലേക്കാണ് ഞാൻ പോകുന്നത്. അപ്പോൾ അത് പതിയെ പ്ലാൻ ചെയ്ത് ചെയ്യാമെന്നുള്ളതാണ്. എന്തായാലും thank you. നിങ്ങളുടെ ഒരു സോഷ്യൽ മീഡിയയുടെ സപ്പോർട്ട് എനിക്ക് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അത് ഈ റിവ്യൂ ഒക്കെ വന്ന് പലതും പലതരത്തിൽ എഴുതിയിട്ടും എനിക്ക് വേറൊരു റിവ്യൂ ഉണ്ട്, ഞാൻ പേര് പറയുന്നില്ല. അദ്ദേഹം ഒരു 10 മിനിറ്റിൻ്റെ വീഡിയോ ഇട്ടു. അത് കഴിഞ്ഞ് അതിനെ തന്നെ കട്ട് ചെയ്ത് ഓരോ മിനിറ്റായിട്ട് വീണ്ടും ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
ആ, ഷോർട്സ് ആയിട്ട് ഷോർട്സ് ആയിട്ട്.
അപ്പം ഞാൻ ഇതിനകത്ത് എന്തുമാത്രം ആനന്ദം കണ്ടെത്തുന്നു എന്നുള്ളതാണ്, മനസ്സിലായില്ലേ? അപ്പം അത് എന്നെക്കൊണ്ട് അതും ഗുണമുണ്ടാവുന്നുണ്ടല്ലോ. അപ്പം ഈ നിങ്ങൾക്കറിയോ, ഞങ്ങൾ ആളുടെ ചോദിച്ചാൽ ഈ പേരെല്ലാവർക്കും അറിയാം, രവീന്ദ്ര നീ എവിടെ എന്നുള്ളത്.
എവിടെയാ?
ആ
അത് നെഗറ്റീവായാലും പോസിറ്റീവായാലും അത് ഞാനും എൻ്റെ ക്രൂ ആസ്വദിക്കുന്നു എന്നുള്ളതൊരു സത്യം തന്നെയാണ്.
നെഗറ്റീവ് സ്വീകരിക്കാനുള്ള മനസ്സ് നല്ലത് തന്നെയാണ്. അപ്പോൾ എന്തായാലും അതെ, അത് വേണം,
അത് വേണമല്ലോ. അതില്ലാതെ നമ്മളിതിനകത്ത് ഫ്രസ്ട്രേഷൻ എടുത്തിട്ട് ഒരു കാര്യമില്ല.
കാര്യമില്ല.
ഇല്ലെങ്കിൽ ഞാൻ വല്ല സ്റ്റേഷനറി കടയോ എന്തെങ്കിലും ഇട്ടിരുന്നാൽ ചിലപ്പോൾ ആരും കുറ്റം പറയില്ല.
ആ.
നമ്മളൊരു പൊതുസമൂഹത്തിലൊരു സാധനം വെക്കുമ്പം അത് പലതരത്തിലുള്ള ആൾക്കാരുണ്ടാവും.
അതെ അതെ, ഉറപ്പായിട്ടും
അത് എന്നെ പോലെ ഒരാളത് അക്സെപ്റ്റ് ചെയ്യുക തന്നെ വേണം. ഇല്ലെങ്കിലത് നമുക്ക് പിന്നെ തുടർന്നൊരു വളർച്ച ഉണ്ടാവില്ല.
ഉണ്ടാവത്തില്ല, ഉറപ്പായിട്ടും.
സത്യം തന്നെയാണ്.